Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. Emmanuel Prayer Mission ഉറവ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. കർത്താവിൽ പ്രിയരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. നിങ്ങളെല്ലാവരെയും ഓർത്തുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ഞങ്ങളുടെ ഉപവാസത്തിലും ഞങ്ങളുടെ പ്രാർത്ഥനകളിലും എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ വഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ കുറേ എപ്പിസോഡുകളായിട്ട് നമ്മൾ ചിന്തിച്ചതായിരിക്കുന്ന വിഷയം വിശ്വാസികൾക്ക് വിളിക്ക് വേർതിരിക്കപ്പെട്ടതായ ദൈവദാസന്മാർക്കെതിരെ ഉണ്ടാകുന്ന കഷ്ടതകളെക്കുറിച്ചും പീഡകളെക്കുറിച്ചും സങ്കടങ്ങളെക്കുറിച്ചും നിരാശകളെക്കുറിച്ചും ഒക്കെയുള്ള ചില കാര്യങ്ങളാണ് പ്രതിപാദിച്ചത്. ഇന്ന് പകലും അതുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു തിരുവചന ഭാഗം ശ്രദ്ധയിൽപ്പെടുത്തുവാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. അതിനാധാരമായി വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യമാണ് ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. പല ആവർത്തികൾ വായിച്ചു കേൾക്കപ്പെട്ട ദൈവത്തിന്റെ വചനമാണ്. പല ആവർത്തികളിലൂടെ നമ്മൾ ചിന്തിച്ച ദൈവത്തിന്റെ വചനമാണ്. ഈ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്: എന്നോട് സംസാരിച്ച നാദമെന്ത് എന്ന് കാൺമാൻ ഞാൻ തിരിഞ്ഞു. തിരിഞ്ഞപ്പോൾ ഏഴ് പൊൻ നിലവിളക്കുകളുടെ നിലയുടെ നടുവിൽ നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച് കെട്ടിയവനായിരിക്കുന്നവനെ ഞാൻ കണ്ടു. ഒരു മനുഷ്യപുത്രനെ ഞാൻ കണ്ടു. ഇവിടെ വായിച്ചതായിരിക്കുന്ന വേദഭാഗം അനവധി പ്രാവശ്യം വായിച്ച് കേൾക്കപ്പെട്ടതാണ്. അനേക ദൈവദാസന്മാരിലൂടെ അനുഗ്രഹിക്കപ്പെട്ടതായ ആലോചനകൾക്ക് മുൻപിൽ നമ്മെ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കേൾക്കപ്പെട്ടതായ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വലിയ ആത്മീയ ചിന്തകളും ആധ്യാത്മിക മേഖലകളിലേക്കുള്ള പടികളായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചതായിരിക്കുന്ന വിഷയങ്ങൾ വിശ്വാസികൾക്ക് അല്ലെ ദൈവദാസന്മാർക്കുണ്ടാകുന്ന പ്രതികൂലങ്ങളെക്കുറിച്ചാണ്, കഷ്ടതകളെക്കുറിച്ചാണ്, വേദനകളെക്കുറിച്ചായിരുന്നു. ഇന്നും അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ചില കാര്യങ്ങൾ ശ്രദ്ധയിൽ ഒന്ന് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്നാം നൂറ്റാണ്ടിൽ കർത്താവിൻ്റെ ദാസനായിരിക്കുന്ന യോഹന്നാൻ, യേശുവിൻ്റെ അപ്പോസ്തലന്മാരിൽ സ്നേഹിതനായി ഏറ്റവും കൂടുതൽ സ്നേഹിക്കപ്പെട്ട വ്യക്തിയാണ് യോഹന്നാൻ. ഈ യോഹന്നാൻ ക്രിസ്തുവിന്റെ ബദ്ധനായിട്ട് കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുകയും പിന്നെ തന്നെ പത്മോസ് എന്ന ദ്വീപിലേക്ക് അന്നുണ്ടായിരുന്ന നീറോ ചക്രവർത്തി തന്നെ നാട് കടത്തുകയും ചെയ്തു.
ആ പത്മോസ് എന്ന ദ്വീപിൽ താൻ ഏകനായിട്ട് കിടക്കുകയാണ്. കഷ്ടതയുണ്ട്, ഭയമുണ്ട്, ഭീതിയുണ്ട്, നിരാശയുണ്ട്, സങ്കടങ്ങളുണ്ട്. ഒരുപാട് വ്യതകളുടെ നടുവിൽ ജീവിതത്തെ നിരാശയോടുകൂടെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും തൻ്റെ ഉള്ളിൽ വലിയ ഒരു പ്രത്യാശ വർദ്ധിച്ചിരുന്നു. താൻ പ്രാപിച്ചതായിരിക്കുന്ന വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ടും താൻ കണ്ടറിഞ്ഞതായിരിക്കുന്ന അനുഭവങ്ങളെ ജീവിതത്തിൽ സ്വായത്തമാക്കിയും ആ പത്മോസ് എന്ന ദ്വീപിൽ ഏകനായിട്ട് കിടക്കുകയാണ്. ഭീകരമായിരിക്കുന്ന ഘോരമൃഗങ്ങളുണ്ട്, വിഷപ്പാമ്പുകളുണ്ട്, തേളുകളുണ്ട്, വിവിധ നിലകളിലുള്ളതായിരിക്കുന്ന ഭയപ്പെടുത്തുന്ന തിരമാലകളുടെ അരവ ശബ്ദം കേൾക്കാം. അത്രമാത്രം ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുന്നതായിരിക്കുന്ന സ്ഥലത്ത് താൻ ഏകനായി കിടക്കുമ്പോൾ തൻ്റെ മാതാപിതാക്കളില്ല, സഹോദരങ്ങളില്ല, ബന്ധുക്കളില്ല, ചർച്ചക്കാരില്ല, പ്രിയപ്പെട്ടവരാരുമില്ലാതെ ഒറ്റയ്ക്ക് കിടക്കുകയാണ്. അന്നും പ്രാർത്ഥിച്ച് അതേ കൂടെ നിന്നതായിരിക്കുന്ന ആളുകളൊന്നുമില്ല. പലപ്പോഴും ക്രിസ്തീയ ജീവിതത്തിൽ പ്രാർത്ഥിക്കുന്ന, ശുശ്രൂഷ ചെയ്യുന്ന, കടന്നു പോകുന്ന ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ ഒറ്റപ്പെട്ട അവസ്ഥകളായിരിക്കാം. ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥകളിൽ ആ ദൈവത്തിന്റെ ദാസൻ വളരെ ഭാരപ്പെട്ടു. എന്നാൽ കർത്തൃ ദിവസത്തിൽ താൻ ആത്മവിവശനായി താൻ അന്ന് ദൈവത്തെ പാടി സ്തുതിച്ചു, ആരാധിച്ചു. ആത്മാവിൻ്റെ ആ വലിയ ചൈതന്യം തൻ്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ താൻ പുതിയ ഒരു മനുഷ്യനും പുതിയൊരു ജീവിത വ്യക്തിയായിട്ട് മാറുവാൻ ഇടയായി. കാരണം ആത്മാവിൽ താൻ എടുക്കപ്പെട്ടു. തന്നോട് സംസാരിച്ച നാഥം എന്തെന്ന് കേൾക്കുവാൻ താൻ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ട വാക്യമാണ് നമ്മൾ വായിച്ചത്. അഗ്നിജാല കണ്ണുള്ളവൻ മാറത്ത് പൊൻകച്ച കെട്ടി ഏഴ് നക്ഷത്രത്തിന്റെ നടുവിൽ നിൽക്കുന്ന നസ്രയനായിരിക്കുന്ന യേശുവിനെ കാണുകയാണ്. ഭയപ്പെട്ടു, നിരാശയും ഭീതിയും ഒരുപോലെ കടന്നു വന്നു. അപ്പോൾ ബോധരഹിതനായിട്ട് വീഴുമ്പോൾ ദൈവത്തിന്റെ കരം തന്നെ തൊട്ടിട്ട് പറഞ്ഞു, ഞാൻ മരിച്ചവനായിരുന്നു, ഇപ്പോൾ എന്നേക്കും ജീവിച്ചിരിക്കുന്നു. ഞാൻ ഇന്നെ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഏഴ് സഭകളെ കുറിച്ചുള്ള ഒരു ദൂത് എഴുതുവാനാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ, ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഇനി വരുവാനുള്ള കാര്യങ്ങൾ ഒക്കെ ഞാൻ നിന്നെ വെളിപ്പെടുത്താൻ പോവുകയാണ്. മറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ മറനീക്കി ഞാൻ വെളിപ്പെടുത്താൻ പോവുകയാണ്. അതിനായിട്ടല്ലോ നിന്റെ അരികിലേക്ക് ഞാൻ കടന്നു വന്നത്. കഷ്ടത വന്നത് ഏറെ നല്ലത്. ദാവീദ് ഒരിക്കൽ പറഞ്ഞു, കഷ്ടത എനിക്ക് വന്നത് ഞാൻ ഏറെ നല്ലതെന്ന് കാണുന്നു. കാരണം ദൈവത്തോടടുത്തിരിക്കുവാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. വേദന വന്നത് എൻ്റെ ജീവിതത്തിൽ വലിയൊരു ഭാഗ്യകരമായ അവസ്ഥയാണ്. എനിക്ക് ദൈവത്തെ കൂടുതൽ കണ്ടറിയാൻ ഇടയായി തീർന്നു. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. കുടുംബത്തിൻ്റെ പ്രയാസങ്ങളുണ്ട്, കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ട്, കുഞ്ഞുങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്, വിദ്യാഭ്യാസപരമായി ചെയ്യുന്ന കുഞ്ഞുങ്ങളുണ്ട്, വിവാഹപ്രായമായ കുഞ്ഞുങ്ങളുണ്ട്, വീടില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ജോലി അന്വേഷിക്കുന്നവരുണ്ട്. അനേക വിഷയങ്ങളുടെ നടുവിലാണ് ജീവിതം കൊണ്ടുപോകുന്നത്.
അപ്പോൾ വീട്ടിൽ തന്നെ പല വിധത്തിലുള്ള വാർദ്ധക്യം ഉള്ളവരുണ്ടാകും, പ്രായമുള്ളവര്, രോഗത്തിലുള്ളവരുണ്ടാകും, പ്രയാസത്തിലുള്ളവരുണ്ടാകും, സങ്കടത്തിലുള്ളവരുണ്ടാകും. അപ്പോൾ അവരെ ശുശ്രൂഷിക്കുക, അവരെ പരിചരിക്കുക എന്നുള്ള കടമകളും കടപ്പാടുകളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണ്. ഇവിടെ ദൈവത്തിൻ്റെ ദാസൻ ദൈവത്തിൽ ആശ്രയിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ കഷ്ടതകളും പ്രയാസങ്ങളുമുണ്ട്. ദാവീദ് പറഞ്ഞു, ഞാൻ യഹോവയെ വിളിക്കുമ്പോൾ കേൾക്കണമേ. എഴുപതാമത്തെ സങ്കീർത്തനത്തിൽ വായിക്കുന്നത് രാവിലെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു എന്നാണ്. അടുത്തിരിക്കുന്നത് നല്ലതെന്നാണ്. അപ്പോൾ ദൈവത്തോട് അടുത്തിരിക്കുന്നതും ചേർന്നിരിക്കുന്നതും നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യകരമായ ഒരവസ്ഥയാണ് കാണുന്നത്. ഈ ലോക ജീവിതത്തിൽ നമ്മെ സ്നേഹിക്കുന്നവരും നാം സ്നേഹിക്കപ്പെട്ടവരും ഒക്കെ മാറിപ്പോകും. നമ്മുടെ സഹോദരങ്ങളാകട്ടെ, ബന്ധുക്കളാകട്ടെ, മാതാപിതാക്കളാകട്ടെ, സഹോദരങ്ങളാകട്ടെ, ഇവരൊരു പരിധിവരെ മാത്രമായിരിക്കും നമ്മളെ സ്നേഹിക്കുക. ഒരു പ്രശ്നം വരുമ്പോൾ ചിലപ്പോൾ ആരും തന്നെ നമ്മെ സഹായിക്കാൻ വരികയില്ല. ആരും നമ്മുടെ അരികിലേക്കോ ഒരാശ്വാസത്തിനായിട്ടോ നമ്മെ സ്നേഹിക്കുവാനോ കരുതുവാനോ ആരും തന്നെ ഉണ്ടാകത്തില്ല. നമ്മൾ ഒറ്റപ്പെട്ട അവസ്ഥയിൽ, ഒറ്റപ്പെട്ട ജീവിതത്തിൻ്റെ ഒരു അനുഭവമായിട്ടായിരിക്കും നമ്മൾ മുൻപോട്ട് കടന്നു പോകുന്നത്. ഈ കടന്നു പോകുന്ന സന്ദർഭങ്ങളിൽ നാം ഓരോരുത്തരും ക്ഷീണിച്ചു പോകാതെ ദൈവത്തിൽ പ്രത്യാശയോടുകൂടെ നിൽക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് യോഹന്നാനോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാണ്. വരുവാനുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നിനക്ക് ചിലതൊക്കെ കാണിച്ചു തരാം. കഷ്ടത വന്നത് നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമാണ്. ചിലതൊക്കെ ദൈവം കാണിച്ചു തരും, ചിലതൊക്കെ വെളിപ്പെടുത്തി തരും. അതുകൊണ്ട് കഷ്ടത വരുമ്പോഴും പ്രയാസം വരുമ്പോഴും നമ്മൾ നിരാശപ്പെടേണ്ട. കാരണം നമുക്കൊരു പുതിയ വഴി ദൈവം നമുക്കായി തുറക്കാൻ പോവുകയാണ്. ദൈവം ചില വാതിലുകൾ കാണിക്കാൻ പോവുകയാണ്. ചില വഴികളിലൂടെ ദൈവം നടത്താൻ പോവുകയാണ്. ചില സ്ഥലങ്ങൾ നമ്മെ കാണിക്കാൻ പോവുകയാണ്. ചില രാജ്യങ്ങൾ കാണിക്കാൻ പോവുകയാണ്. ചില ഭക്ഷണങ്ങൾ കാണിക്കാൻ പോവുകയാണ്. നല്ല വസ്ത്രങ്ങൾ കാണിക്കാൻ പോവുകയാണ്. നമ്മൾ ഇന്നുവരെയും കണ്ടെത്താൻ കഴിയാത്ത അനേക അനുഗ്രഹങ്ങളും അനുഭവങ്ങളും ജീവിതത്തിലേക്ക് നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുമ്പോൾ നമുക്ക് പറയാൻ കഴിയും, ഈ കഷ്ടത വന്നതിൻ്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമാണ്. കാരണം ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്, ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, ദൈവത്തിനൊരു കാഴ്ചപ്പാടുണ്ട്. എന്നെക്കുറിച്ചാകട്ടെ നിങ്ങളെക്കുറിച്ചാകട്ടെ ഒരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ദൈവസന്നിധിയിൽ നിൽക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ട് പ്രാർത്ഥനയോടെ നമുക്ക് മുൻപോട്ട് കടന്നു പോകാം. വിശ്വാസത്താൽ നമുക്ക് യാത്ര ചെയ്യാം, തളരാതെ. ആ ദൈവദാസൻ തളർന്നു പോകാതെ കർത്തൃ ദിവസത്തിൽ ആത്മവിശ്വതയോടെ ആരാധിച്ചതുപോലെ, ആത്മാവിൽ നിറഞ്ഞതുപോലെ നമുക്കും ആത്മനിറവോടെ പ്രാർത്ഥനയോടെ കടന്നു വരാം. കരുണയുള്ള ആ ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി സ്തോത്രം. കേൾക്കപ്പെടുന്ന വചനങ്ങൾ പ്രായമായ വാർദ്ധക്യത്തിലും ഇരിക്കുന്നവരുണ്ട്, അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ മാസം ജന്മദിനം ആഘോഷിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിവാഹ വാർഷികം ആഘോഷിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. രോഗക്കിടക്കയിലായിരിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദിവസങ്ങളിലായി വിവിധ ഭാരങ്ങളിലും പ്രയാസങ്ങളിലും യോഹന്നാനെ പോലെ ഒറ്റപ്പെട്ട അവസ്ഥയിൽ, ഏകാന്തതയിൽ, ദുഃഖത്തിൽ, ദുരിതങ്ങളിൽ, വേദനകളിൽ, നൊമ്പരത്തിൽ, കടബാധ്യതകളിൽ, സാമൂഹ്യമായ പ്രതിബദ്ധതകളിലൊക്കെ തളർന്നിരിക്കുന്നവരുണ്ട്. അവരെ ദൈവം ബലപ്പെടുത്തണം. യേശു അരികിലേക്ക് വന്നതുപോലെ ഓരോ പ്രിയപ്പെട്ടവരുടെയും അരികിൽ വന്ന് അവരെ വിടുവിപ്പാൻ സഹായിക്കണം. കരങ്ങൾ വെച്ചിരിക്കുക യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. Praise the Lord. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ.